MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും, പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ നിങ്ങളുടെ സ്വന്തം രാശിയിലാണ്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ വളരെ നല്ലതാണ്. ശുഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനിയുടെ എല്ലാ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ജാതകത്തിൽ ശനിയുടെ സ്ഥിതി മോശമാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും നെഗറ്റീവ് ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഇവിടെ രാഹുവും ചൊവ്വായും ചേർന്ന് അങ്കാരക ദോഷവും നിർമ്മിക്കുന്നുണ്ട്. പത്താം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് സമയം മോശമായിരിക്കും. പഠനത്തിൽ ഒട്ടുമേ ശ്രദ്ധയുണ്ടാകത്തില്ല. എങ്കിലും പത്താം തീയതി ബുധൻ രാശി മാറുമ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. എങ്കിലും ഈ സമയത്തും വിദ്യാർത്ഥികൾക്ക് നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുകയുള്ളൂ. ഇനി ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വളരെ സൂക്ഷിച്ച് വേണം നിങ്ങൾ തമ്മിൽ സംസാരിക്കുവാനും പെരുമാറുവാനും. വാണിയുടെ സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ അങ്കാരകദോഷമുള്ളതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരുന്നതായിരിക്കും. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ എല്ലാം സാമാന്യ രീതിയിൽ തന്നെ നടന്നു പോകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ മെയ് പതിനാലാം തീയതി വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം.
ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മെയ് പത്തൊൻപതാം തീയതി വരെ മൂന്നാം ഭാവത്തിലും അതിനുശേഷം സ്വരാശിയായ നാലാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ശുക്രൻ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. അതിനുശേഷം നാലാം ഭാവത്തിൽ ശുക്രൻ പ്രവേശിക്കുമ്പോൾ അവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ മാളവ്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് രണ്ടാം ഭാവത്തിൽ രാഹുവുമൊത്ത് അങ്കാരകദോഷം നിർമ്മിക്കുകയാണ്. ഈ സമയത്ത് ഓഫീസിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ സ്വന്തം കാര്യം മാത്രം ചെയ്യുവാൻ ശ്രമിക്കണം. ക്രോധത്തിലും വാണിയിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ഈ മാസം കരിയറിൽ സമയം സാമാന്യമായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതാണ്. ബുധൻ പത്താം തീയതിക്ക് ശേഷം തൻ്റെ സ്ഥിതി മാറുന്നതായിരിക്കും. ശുക്രനും ഈ മാസം മാളവ്യ യോഗം നിങ്ങൾക്ക് നൽകുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഡേ ടു ഡേ വരുമാനം നല്ലതായിരിക്കും. ബിസിനസ്സിൽ അധികം റിസ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ചിലവുകളിൽ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.